പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ HALLELUYYA. ഈശോയിൽ സ്നേഹമുള്ളവരെ, നമ്മൾ ഇന്ന് നമ്മുടെ ആത്മീയ ജീവിത വളർച്ചയ്ക്ക് നാം വളരെ അനിവാര്യമായ, ഏറ്റവും അനിവാര്യമായ കാര്യങ്ങളിൽ ഒന്നായ വചനം വായിക്കുക, വചനം ധ്യാനിക്കുക, വചനം പഠിക്കുക, വചനം ഭക്ഷിക്കുക, ഇങ്ങനെ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ആദ്യമായിട്ട് ധ്യാനിക്കാൻ പോകുന്നത്. കൊളോസോസ് മൂന്ന് പതിനാറിലെ ഒരു വചനം അവിടെ പറഞ്ഞിരിക്കുകയാണ്, Christ വിന്റെ വചനം നിങ്ങൾ സമൃദ്ധമായിട്ട് വസിക്കട്ടെ. Christ വിന്റെ വചനം നിങ്ങൾ സമൃദ്ധമായി വസിക്കട്ടെ. ഏഴു വർഷം മുമ്പ് ഞാൻ ഈ മുരിങ്ങൂർ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ ശുശ്രൂഷയ്ക്കായിട്ട് എത്തുമ്പം എന്നെ കാണാൻ വേണ്ടി ഒരാൾ വന്നു. കോട്ടയാശ്രമത്തിൽ ഞാൻ ആയിരുന്ന കാലത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി ആറ് വരെ ആ കാലത്ത് എന്റെ ധ്യാനം കൂടാൻ ഇടയ്ക്ക് വരികയും എന്നെ കാണുകയും ചെയ്തിരുന്ന ആളാണ്. അയാളിവിടെ എന്നെ കണ്ടിട്ട് പറഞ്ഞത്, ഞാൻ അച്ഛനെ കാണാനിരിക്കുകയായിരുന്നു. അച്ഛാ, ഞങ്ങളെപ്പോലെയുള്ളവർക്ക് എത്ര ധ്യാനം കൂടി, നിങ്ങളെ ധ്യാനഗുരുക്കന്മാരെല്ലാവരുടെയും അടുക്കൽ ഞങ്ങൾ പ്രാർത്ഥിച്ചു. നാക്യമ്പറമ്പലച്ഛനും പനക്കലച്ഛനും അച്ഛനും വല്ലൂരാനച്ഛനും തടത്തിലച്ഛനും പയ്യപ്പള്ളി അച്ഛനും ഏതാണ്ട് പോട്ടയിലും മുരിങ്ങൂരും വചനം പ്രഘോഷിക്കുന്ന എല്ലാ വൈദികരും എന്റെ തലയ്ക്ക് വെച്ച് പ്രാർത്ഥിച്ചു. എല്ലാവരും എന്നോട് ഒത്തിരി കരുണയും സ്നേഹവും കാണിച്ചു. ഞാൻ എത്ര തവണ കാണാൻ ചെന്നിട്ടും പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ട് അവരാരും എന്നെ തള്ളിക്കളഞ്ഞില്ല. പക്ഷെ എനിക്ക് ഏതോ ഒരു ദുഃഖം എൻ്റെ മനസ്സിൽ കിടന്ന് അലട്ടുന്നു. എത്രയൊക്കെ നോക്കിയിട്ടൊരു ശാന്തി സമാധാനമില്ല. ഞാനിനി എന്താ ചെയ്യേണ്ടത്? ജീവിതത്തിലേക്ക് വിജയം വരിക്കാനും പറ്റുന്നില്ല. ഇതാണ് ഏഴ് വർഷം മുമ്പ് എൻ്റെ അടുക്കൽ വന്ന് വളരെ നിരാശയോടും വേദനയോടും കൂടി ഈ സഹോദരൻ പറഞ്ഞ കാര്യം. അപ്പൊ ഇയാൾ പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, ഇപ്പൊ എത്ര ധ്യാനം കൂടി? അപ്പൊ അയാൾ എന്നോട് പറഞ്ഞു, കഴിഞ്ഞ ആഴ്ചത്തെ ധ്യാനം അൻപത്തിരണ്ടാമത്തെ ധ്യാനമായിരുന്നു. അപ്പൊ എനിക്ക് മനസ്സിലായി, ഈ വ്യക്തി ധ്യാനത്തിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിലും ധ്യാനമെല്ലാം കുറിച്ചെടുക്കുന്നുണ്ടെങ്കിലും ഒരു കുറവുണ്ട് ഇയാളിൽ. വചനം ഇയാളിൽ വസിക്കുന്നില്ല.
അപ്പൊ വചനം ഇയാളിൽ വസിക്കാത്തതിന് കാരണം എന്തായിരിക്കും? ഞാന് അദ്ദേഹത്തോട് കുറച്ചേരം സംസാരിക്കാൻ വേണ്ടി എൻ്റെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഞാൻ അയാളോട് പറഞ്ഞു, നിന്നോട് ഈശോ ഇന്ന് സംസാരിക്കാൻ പോവുക. ഈശോ സംസാരിക്കുമ്പോൾ അത് നീ തന്നെ ആ വചനം കണ്ടെത്തണം. ഞാൻ പ്രസംഗത്തിൽ പറഞ്ഞതോ പനക്കലച്ചൻ പറഞ്ഞതോ അത് ഒന്നുമല്ല, ഇപ്പം നിന്നോട് എന്തോ ഈശോ പറയുന്നുണ്ട്, അത് നീ ഒന്ന് കേൾക്കണം. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യണം, ബൈബിൾ പ്രാർത്ഥനാപൂർവ്വം ഇങ്ങനെ എടുത്തു പിടിച്ചിട്ട് കുറേ നേരം നെഞ്ചോട് ചേർത്ത് വെച്ചിട്ട്, എൻ്റെ ഈശോയെ, ഈ വചനത്തിൽ അങ്ങയുടെ ജീവനുണ്ടെന്നും മാത്രമല്ല ഈ വചനം എനിക്ക് രക്ഷ നൽകുന്ന വചനമാണെന്നും ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ വചനത്തിലൂടെ അങ്ങ് എന്നോട് സംസാരിക്കണമേ, ഈ വചനം എനിക്ക് ജീവൻ പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാൻ പറഞ്ഞു. എന്നിട്ട് വചനം കുറച്ചുനേരം പ്രാർത്ഥിച്ചിരുന്നിട്ട് ബൈബിള് തുറക്കണം. ഞാനിത് പറഞ്ഞു കഴിഞ്ഞ ഉടനെ ഞാനീ പറഞ്ഞ ആത്മാർത്ഥത്തോടെ അയാൾ ചെയ്തു. നെഞ്ചോട് ബൈബിൾ ചേർത്ത് വെച്ചു. കുറച്ചേരം ഇങ്ങനെ സ്തുതിച്ചു. രണ്ട് കണ്ണിക്കൂടെ കണ്ണീരൊഴുകുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഈശോയെ, ഞാനിപ്പോൾ തുറന്ന് കാണുന്ന വചനം നീ എന്നോട് പറയുന്ന ഒരു വചനമായിട്ട് എനിക്ക് തെളിയിച്ചു തരണം. ഞാൻ പറഞ്ഞു കൊടുത്തിട്ടല്ല അയാൾ അങ്ങനെ പ്രാർത്ഥിച്ചത്. കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി അയാളുടെ ഉള്ളിൽ തട്ടിയുള്ള പ്രാർത്ഥനയാണ്. അയാൾ അത് കഴിഞ്ഞ് എൻ്റെ ബൈബിളാ തുറന്നത്. എൻ്റെ ബൈബിളിൽ അടയാളപ്പെടുത്തിയിരുന്ന വചനമാണ് അയാളുടെ മുമ്പിലെത്തിയത്. അത് യോഹന്നാന്റെ സുവിശേഷം ആറ് അറുപത്തിമൂന്നായിരുന്നു. അതിങ്ങനെയാണ്: ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. നിങ്ങളോട് ഞാൻ പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. പെട്ടെന്ന് ഇയാള് വീണ്ടും എടുത്ത് വായിച്ചു. പിന്നെ പിന്നീട് ഇങ്ങനെ വായിച്ചിട്ട് അയാൾ പറഞ്ഞു, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഞാൻ പറഞ്ഞു, ഈശോട് നീ ചോദിക്കുക, ഈശോ എന്താ പറയുന്നതെന്ന് നീ ചോദിച്ചാൽ ഈശോ പറഞ്ഞു തരും. അതുകൊണ്ട് എടുത്ത് ഒന്നോട് വായിക്കാൻ പറഞ്ഞു. ഉറക്കെ വായിക്കാൻ പറഞ്ഞു. പതുക്കെയല്ല, ഉറക്കെ വായിക്കണം. ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. ഞാൻ പറഞ്ഞു അതിൽ പത്ത് തവണ പറയാൻ പറഞ്ഞു. ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. നിങ്ങളോട് ഞാൻ പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. ഞാൻ പറഞ്ഞു ആ വചനം പിന്നെ പിന്നെ ആവർത്തിക്കാൻ പറഞ്ഞു. ഞാൻ നിങ്ങളോട് പറഞ്ഞ വാക്കുകൾ, വചനങ്ങൾ ആത്മാവും ജീവനുമാണ്. ആത്മാവാണ് ജീവൻ നൽകുന്നത്. ഉടനെ അയാൾ പറഞ്ഞു, എനിക്ക് മനസ്സിലാകുന്നുണ്ട്.
യേശു അരുളി ചെയ്ത വചനങ്ങൾ, യേശു ചെയ്ത കാര്യങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്ന വചനങ്ങൾ, യേശുവിനെ കണ്ടെത്തിയവരെ കുറിച്ചുള്ള വചനങ്ങൾ, യേശുവിന്റെ വരവിന് വേണ്ടി ലോകത്തിൽ ദൈവം അവതരിപ്പിച്ച ഇസ്രായേൽ ജനതയുടെ ചരിത്രത്തിലൂടെ ദൈവം അരുളി ചെയ്ത വചനങ്ങൾ, യേശുവിൽ വിശ്വസിച്ച അപ്പസ്തോലന്മാരിലൂടെ അവതരിപ്പിക്കപ്പെട്ട വചനങ്ങൾ, അവര് ആ വചനം അനുസരിച്ച് ജീവിച്ചപ്പോൾ അവർ പഠിപ്പിച്ചതും വചനം വ്യാഖ്യാനിച്ചതും അവരുടെ ജീവിത വിവരണങ്ങളും അടങ്ങിയ വചനങ്ങൾ, ഇങ്ങനെ എഴുപത്തിമൂന്ന് പുസ്തകങ്ങളിലായി കത്തോലിക്ക സഭയുടെ ബൈബിളിൽ എഴുതപ്പെട്ടിരിക്കുന്ന ഓരോ വചനവും ഓരോ തിരുവചനവും ആത്മാവ് ജീവനമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് വായിക്കണം. ഞാന് അയാളോട് ഇങ്ങനെ പറഞ്ഞു, ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞ വാക്കുകൾ ആത്മാവ് ജീവനുമാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് എനിക്ക് ഈ വചനത്തിന്റെ ജീവൻ കിട്ടാത്തത് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഈശോട് വീണ്ടും പറ, പ്രാർത്ഥിച്ചിട്ട് ബൈബിളൊന്ന് തുറക്ക്. എപ്പോഴും അങ്ങനെ യാന്ത്രികമായി ചെയ്യരുത്. പക്ഷെ ചിലർക്ക് ബൈബിൾ അങ്ങനെ പ്രാർത്ഥിച്ച് തുറക്കുമ്പോൾ കർത്താവ് ആ വചനത്തിലൂടെ സന്ദേശം നൽകും, അങ്ങനെയുണ്ട്. അപ്പൊ അയാള് വീണ്ടും ഇരുന്ന് വായിച്ചിട്ട് തുറന്നപ്പോ കിട്ടിയതാണ് ഈ കൊളോസോസ് മൂന്നേ പതിനാറ്. കൊളോസോസ് മൂന്നേ പതിനാറിൽ പറഞ്ഞിരിക്കുകയാണ്, യേശുക്രിസ്തുവിന്റെ വചനം നിങ്ങളിൽ സമൃദ്ധമായി വസിക്കട്ടെ. അപ്പോൾ വചനം നമ്മുടെ ഉള്ളിൽ സമൃദ്ധമായിട്ട് വസിക്കണം. പക്ഷെ ഈ വചനത്തിന് ജീവൻ കിട്ടണമെങ്കിൽ, ഈ വചനം വസിക്കണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ഞാനൊരു വചനം കൂട്ടിച്ചേർത്ത് പറഞ്ഞു കൊടുത്തു. അതാണ് യോഹന്നാൻ അഞ്ച് മുപ്പത്തിയെട്ട്. ഈ ആഴ്ച ധ്യാനം കൂടിയവരാണ് നിങ്ങൾ. ഇപ്പൊ ഇത് ടെലിവിഷനിലൂടെ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നവരും എവിടെയെങ്കിലും ധ്യാനിച്ചിട്ടുള്ളവരാണ്. നിങ്ങൾ പല ധ്യാനം കൂടിയിട്ടുള്ളവരാണ്. നിങ്ങൾ വളർച്ചാ ധ്യാനം കൂടിയിട്ടുള്ളവരാണ്, പ്രാർത്ഥനാ ഗ്രൂപ്പിലുള്ളവരാണ്. ഒരുപക്ഷെ കിടപ്പ് രോഗികളായിരിക്കാം, ഒരുപക്ഷെ വീട്ടിൽ ഇപ്പോൾ വചനം കേട്ടുകൊണ്ടിരിക്കുകയായിരിക്കാം. എന്തുമാകട്ടെ, യോഹന്നാൻ അഞ്ച് മുപ്പത്തിയെട്ട് ഈശോ ഇങ്ങനെയാ പറഞ്ഞത്, അവിടുന്ന് അയച്ചവനെ നിങ്ങൾ വിശ്വസിക്കാത്തത് കൊണ്ട് അവിടുത്തെ വചനം നിങ്ങളിൽ വസിക്കുന്നില്ല. യേശുവിൽ വിശ്വസിക്കാത്തത് കൊണ്ടാണ് വചനം ഉള്ളിൽ വസിക്കാത്തത്. ഞാനിത് പറഞ്ഞു കൊടുത്തപ്പം വിദ്യാഭ്യാസമുള്ള ഈ മനുഷ്യൻ ഗോൾഡ് ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട ജോലിയായിരുന്നു. ആഭരണങ്ങൾ അയാൾ ജോലിക്കാരെ ഇരുത്തി ഉണ്ടാക്കും, എന്നിട്ട് അത് സ്വർണ്ണ കടകളിൽ കൊണ്ടു കൊടുക്കും. പക്ഷെ അടുത്ത കാലത്തായിട്ട് ആ ബിസിനസ്സിൽ ഡള്ളായി. കാരണം അദ്ദേഹത്തിന്റെ ഈ ആഭരണത്തിന് ഡിസൈൻ ഒന്നും പലർക്കും ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ നല്ല പണിക്കാരെ കൊണ്ട് പണിയിപ്പിച്ച് ആഭരണം ഉണ്ടാക്കാനുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴേക്ക് ഇറക്കാൻ പണം ഇറക്കാനില്ല. അപ്പൊ അവർ ഗോൾഡ് കൊടുക്കും, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്ത് ആഭരണം കൊണ്ടുവരാനായിട്ട് പലർക്കും ഇയാൾ വിശ്വാസമില്ല. അപ്പൊ ഇയാളുടെ മക്കളൊക്കെ കെട്ടുപ്രായമായി, അതിന്റെ ദുഃഖം വേദനയൊക്കെ ഉണ്ട്. ഒരുപക്ഷെ ഞാനീ പറയുന്ന അദ്ദേഹം എവിടെയെങ്കിലും ഇത് കേൾക്കുന്നുണ്ടായിരിക്കും, പക്ഷെ അദ്ദേഹത്തിന്റെ അനുവാദം ഉള്ളതുകൊണ്ട് സാരമില്ല. അദ്ദേഹത്തിന് സാമ്പത്തിക പ്രശ്നം ഇപ്പോൾ ഉണ്ട്, ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം വിശ്വാസ മേഖലയിൽ, ആത്മീയ മേഖലയിൽ വലിയ ദാരിദ്ര്യവും വരൾച്ചയാണ്. അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കാത്തതുകൊണ്ട് വചനം നിങ്ങൾ വസിക്കുന്നില്ലെന്നും Christ വിന്റെ വചനം നിങ്ങൾ സമൃദ്ധമായി വസിക്കട്ടെ എന്നും, ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല, ഞാൻ നിങ്ങളോട് അരുളി ചെയ്ത വചനം ആത്മാവ് ജീവനുമാണെന്നും ഈശോ ഈ ബൈബിളിലൂടെ അയാൾക്ക് പറഞ്ഞു കൊടുത്തു. യോഹന്നാൻ അഞ്ച് മുപ്പത്തെട്ട് ഞാൻ പിന്നീട് ഒന്നുകൂടെ വിശദീകരിച്ചു കൊടുത്തു. അതിങ്ങനെ പറഞ്ഞു കൊടുത്തത്, യേശു Christ വിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ട്, പക്ഷേ ഈശോ പറയുന്ന കാര്യങ്ങളിൽ വിശ്വാസമുണ്ടോ? എന്റെ അപ്പനിൽ എനിക്ക് വിശ്വാസമുണ്ട്, അപ്പനോട് എനിക്ക് സ്നേഹമുണ്ടെങ്കിൽ ഞാൻ അപ്പൻ പറയുന്നത് അങ്ങനെ തന്നെ അനുസരിക്കും. അപ്പൻ പറയുന്ന അനുസരിക്കും എന്നുള്ളതിനൊരു ഉദാഹരണം വായിച്ചറിഞ്ഞിട്ടുള്ളതാണ്, പറഞ്ഞു കേട്ടിട്ടുമുണ്ട്. ഒരു രണ്ടു നില കെട്ടിടത്തിന്റെ മുകളിൽ ഒരു കൊച്ചു ടെറസിലാണ്. കെട്ടിടത്തിന് തീപിടുത്തം ഉണ്ടായി. അപ്പോൾ കെട്ടിടത്തിന്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ തീപിടുത്തത്തിൽ നിന്ന് പുകയും തീയും എല്ലാം കൂടെ ഇങ്ങനെ പൊങ്ങി ചുറ്റും ഉണ്ട്. കൊച്ചു മുകളിലത്തെ ടെറസിലാണ്. അപ്പൻ താഴെ നിന്ന് വിളിച്ചു പറഞ്ഞു, മോനെ നീ താഴേക്ക് ചാടിക്കോ. അപ്പൊ കൊച്ചു പറഞ്ഞു, ഞാൻ എങ്ങനെ ചാടും, എനിക്ക് അറിഞ്ഞുകൂടെ എങ്ങോട്ടാ ചാടേണ്ടതെന്ന്. മോനെ ഞാൻ താഴെ നിൽപ്പുണ്ട്, ഞാൻ നിന്നെ പിടിച്ചുകൊള്ളാം. പപ്പ, ഞാൻ പപ്പയെ കാണാതെ എങ്ങനെ ചാടും? അപ്പ പറഞ്ഞു, നിനക്ക് എന്നെ കാണാൻ പറ്റില്ല, പക്ഷേ എനിക്ക് നിന്നെ കാണാം. നിനക്ക് എന്നെ വിശ്വാസമുണ്ടെ ചാടിക്കൊള്ളാൻ പറഞ്ഞു. അവൻ ചാടി. അപ്പൻ അവനെ പിടിച്ചു. അതായത് മകൻ അപ്പനെ താഴെ കാണുന്നില്ലെങ്കിലും ചാടിക്കോ, നിൽക്കുന്നിടത്തും ചാടിക്കോ, ഞാൻ പിടിച്ചോളാമെന്ന് അപ്പൻ പറയുമ്പോൾ, കഥയായിരിക്കാം സംഭവമായിരിക്കാം, എന്തുമാകട്ടെ, സംഭവം ഇതിനോട് സദൃശമായി ഉണ്ടായിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. താഴേക്ക് ചാടിയ മകനെ പിടിക്കാൻ അപ്പൻ താഴെയുണ്ടെന്ന് മകന് വിശ്വാസമുണ്ടെങ്കിൽ അപ്പൻ പറയുന്ന അനുസരിക്കും. അപ്പൊ യേശുവിൽ വിശ്വസിക്കുന്നവരാണ് നമ്മളെങ്കിൽ, ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണ് നമ്മളെങ്കിൽ ഈ വചനം പറയുന്ന അനുസരിക്കണം. എന്റെ കൂടെ ഒരു അച്ഛനുണ്ടായിരുന്നു ബോംബെയിൽ, മാർട്ടിൻ കാളാമ്പറമ്പിൽ അച്ഛൻ. അച്ഛന്റെ അടുക്കൽ ഒരിക്കൽ ഒരു ബിസിനസ്സുകാരൻ എന്തോ ഒരു ഉപദേശം തേടിച്ചെന്നു. അപ്പോൾ അച്ഛനൊരു ഉപദേശം കൊടുത്തപ്പോൾ അയാൾ പറഞ്ഞു, അത് ചെയ്യാൻ പറ്റില്ല, അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ പറഞ്ഞു, ഈശോ പറയുന്ന സന്ദേശം ഇതാണ്, അത് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് മാർട്ടിനച്ചൻ പള്ളിയിലേക്ക് പോയി. അപ്പൊ മാർട്ടിനച്ചൻ അസിസ്റ്റന്റ് ഡയറക്ടറാണ്, ഞാനാണ് ഡയറക്ടർ. അതുകൊണ്ട് ഈ ബിസിനസ്സുകാരൻ ഡയറക്ടറാണല്ലോ അസിസ്റ്റന്റിനെക്കാളും മൂത്തെന്ന് പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വന്നു. എൻ്റെ അടുത്തിട്ട് പറഞ്ഞു, കൊച്ചച്ഛൻ എന്നോട് പറഞ്ഞത് ഇങ്ങനെയൊക്കെയാ, പക്ഷെ എനിക്കത് അംഗീകരിക്കാൻ പറ്റുന്നില്ല, ദൈവത്തിന്റെ ഇഷ്ടമൊന്നുമല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, വീട്ടിലേക്ക് പൊക്കോ, ജപമാല ചൊല്ലിക്കൊണ്ട് പോകണം രണ്ടുപേരും കൂടി. കാറിലാണ് പോകുന്നത്. വീട് ഏതാണ്ട് സെൻട്രൽ ബോംബെ ആയിട്ട് വരും. അവിടെ എത്തുന്നത് വരെ കൊന്ത ചെല്ലണം. എന്തിനാണെന്നറിയോ? നിങ്ങൾ അവിടെ എത്തിക്കഴിയുമ്പോൾ, നിങ്ങൾ എന്നെ വിളിക്കുമ്പോൾ നിങ്ങൾക്കുള്ള സന്ദേശം ഞാൻ പറയാം. അങ്ങനെ അവര് കൊന്ത ചൊല്ലിക്കൊണ്ട് പോയി. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ പോകുന്ന വഴിക്കൊക്കെ കൊന്ത ചൊല്ലിയോ? അച്ഛൻ പറഞ്ഞ പോലെ കൊന്ത ചൊല്ലി. ഇടയ്ക്ക് കുറച്ചു നേരം ഞങ്ങൾ ചായ കുടിക്കാനൊക്കെ ഇറങ്ങിയപ്പോൾ കൊന്ത ചൊല്ലിയില്ല. ഞാൻ പറഞ്ഞാൽ സാരമില്ല, നിങ്ങൾ കൊന്ത ചൊല്ലി ഇടയ്ക്ക് നിങ്ങൾ ഒന്ന് ബ്രേക്ക് ചെയ്തു എന്നുള്ള തെറ്റൊന്നുമല്ല, അങ്ങനെയാ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഞാൻ ചോദിച്ചു, കൊന്ത ചൊല്ലിയപ്പോൾ ഒരു നിയോഗം ഞാൻ പറഞ്ഞിരുന്നു, കർത്താവ് അങ്ങയുടെ തിരുഹിതം വെളിപ്പെടുത്തി തരണമെന്ന്. അതെന്താ വെച്ചാ തിരുഹിതം? എനിക്കിതുവരെ പിടികിട്ടിയില്ല. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ഈ സാഹചര്യത്തിൽ ഈശോ ആണ് അവിടെ നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ ഈശോ എന്ന് ഓർക്കുക. ഈശോ ആണെങ്കിൽ എന്ത് ചെയ്യും, അത് തനിക്ക് ചെയ്യാം. ഇതായിരുന്നു ഞാൻ കൊടുത്ത ഉപദേശം. അത് ശരി, ഇത് പറയാനാണോ അച്ഛൻ വിളിച്ചത്? ആ മാർട്ടിനച്ഛൻ ഇത് തന്നെ എന്നോട് പറഞ്ഞെന്ന് പറഞ്ഞു. മാർട്ടിനച്ഛൻ ഇയാളോട് പറഞ്ഞത്, ഇപ്പൊ ഇവിടെ ഈശോ ആണെങ്കിൽ എന്ത് ചെയ്യും, അത് ചേട്ടൻ ചെയ്യണമെന്നാ പറഞ്ഞു. ഞാനും അത് തന്നെയാ പറഞ്ഞത്. അപ്പോൾ ഈശോ എന്ത് ചെയ്യും എന്നറിയാനായി ഈശോ പറയുന്ന വചനങ്ങളിലേക്കൊന്ന് നോക്കണം. ഹല്ലേലൂയ. ഈശോ എന്നോട് എന്ത് പറയുന്നു, ഞാൻ എന്ത് ചെയ്യണമെന്ന് ഈശോ പറയുന്നു എന്നറിയാൻ വേണ്ടി ഈശോ പറഞ്ഞ വചനങ്ങളിലേക്കൊന്ന് പോകണം. അതിന് പല മെത്തേഡുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞ രീതി പ്രാർത്ഥിച്ചിട്ട് ബൈബിൾ വചനം എടുക്കുന്ന പതിവ് പല വിശ്വാസികൾക്കുണ്ട്. പക്ഷെ അത് സൂക്ഷിക്കണം. ഈ വചനത്തിലുള്ള രക്ഷാകരമായ സന്ദേശങ്ങൾ, അത് വചന വ്യാഖ്യാനത്തിന് ഔദ്യോഗികമായ സഭയ്ക്കാണ് അധികാരം. അതിന്റെ അർത്ഥം ഇതാണെന്ന് പറയാൻ സഭയ്ക്ക് അധികാരം. പക്ഷെ അതിലുള്ള ആത്മീയ അർത്ഥതലങ്ങൾ പലതും നമുക്ക് അഭിഷേകത്തിന് കാരണമാകുന്ന വിധത്തിൽ നമുക്ക് ഒറ്റയ്ക്ക് സ്വീകരിക്കാം. പക്ഷെ ദുർവ്യാഖ്യാനം ചെയ്യാൻ പാടില്ല. നമ്മളെപ്പോഴും പറഞ്ഞു കേൾക്കാറുള്ള കഥയാണ്, ഒരാൾ ബൈബിള് തുറന്നു, എപ്പോഴും തുറന്നിട്ട് അത് കാണുന്നതാണ് ചെയ്യുന്നത്. തുറന്നപ്പം കണ്ടു അവൻ ആ നാണയങ്ങൾ ദേവാലയത്തിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് അവൻ പോയി കെട്ടി ഞാൻ ചത്തു. അയ്യോ, ഒരുപക്ഷെ തെറ്റിപ്പോയതായിരിക്കാം എന്ന് കരുതി അയാൾ രണ്ടാമത് വീണ്ടും പ്രാർത്ഥിച്ചിട്ട് ബൈബിള് തുറന്നപ്പോൾ നല്ല സമറിയാക്കാരന്റെ ഉപമ പറഞ്ഞതിന് ശേഷം ഈശോ പറഞ്ഞു, നീയും അതുപോലെ പോയി ചെയ്യുക.
ഇതാണോ അയാളോട് പറഞ്ഞു പോയി കെട്ടി ഞാൻ ചാകാനാണോ പറഞ്ഞത്? ഈ കഥ പണ്ട് മുതലേ ബൈബിൾ വചനത്തെക്കുറിച്ച് പറയുമ്പോൾ പറയുന്നതാണ്. അങ്ങനെ ഒരു സന്ദേശം എടുക്കരുത്. ആത്മീയമായ അഭിഷേകത്തിന് കാരണമാകുന്ന, കെട്ടിപ്പടുക്കുന്ന, തെറ്റുതിരുത്തുന്ന, അഭിഷേകം നൽകുന്ന രക്ഷാകര വചനങ്ങൾ അതിൽ വചന ബൈബിൾ വായിച്ചിട്ട് എടുക്കണം. അങ്ങനെയാണ് അഗസ്തിനോസ് മാനസാന്തരപ്പെട്ടത്. അഗസ്തിനോസിന്റെ പാപങ്ങള് മുഴുവൻ വെളിപ്പെടുത്തുന്ന ഒരു വചനമായിരുന്നില്ല, പക്ഷേ പാപത്തിൽ എഴുന്നേറ്റ് മാനസാന്തരപ്പെടാനുള്ള ഒരു മുന്നറിയിപ്പായിരുന്നു റോമാ പതിമൂന്ന് പതിനൊന്ന് പതിനാലിൽ അന്ന് അഗസ്തിനോസിന് കിട്ടിയത്. റോമാ പതിമൂന്ന് പതിനൊന്ന് പതിനാലിൽ ഇതെല്ലാം ചെയ്യുന്നത് കാലത്തിന്റെ പ്രത്യേകത അറിഞ്ഞുകൊണ്ട് വേണം തുടങ്ങിയ വചനങ്ങൾ അത് അഗസ്തിനോസിന്റെ പാപങ്ങളിൽ നിന്നുള്ള മോചനത്തിന് സഹായിക്കുന്ന വചനമായിരുന്നു. അതുപോലെ തന്നെ ഈ ആളോട് ഞാൻ പറഞ്ഞത്, ഈശോ എന്ത് പറയുന്നുണ്ടോ അത് നിങ്ങൾക്ക് ചെയ്യാം. അപ്പം ഇയാള് ഒരു കാര്യം ചെയ്തു. കർത്താവെ, അങ്ങയുടെ വചനങ്ങൾ എനിക്ക് കൂടുതൽ പറഞ്ഞു തരണമേ എന്നൊക്കെ പറഞ്ഞ് അയാൾ വായിച്ചു. അന്ന് രാത്രി പ്രാർത്ഥനയിലിരുന്നു. രാത്രിയിൽ ഉറക്കത്തിൽ അയാളുടെ മനസ്സിലൊരു വചനം ഓർമ്മയിൽ വന്നു. ഞാനിപ്പോ ആ വചനം ഓർക്കുന്നില്ല. പിറ്റേ ദിവസം രാവിലെ തന്നെ അയാൾ എന്നെ ഏഴു മണിക്ക് വിളിച്ചു പറഞ്ഞു, ഇന്ന വചനം എന്റെ രാത്രി സ്വപ്നത്തിൽ എനിക്ക് കിട്ടി. ഞാൻ പറഞ്ഞു, അതൊന്ന് വായിച്ചു നോക്കുന്നോടെ. അയാൾ പറഞ്ഞു, അത് എവിടെ കിടക്കുന്ന അറിയാൻ പാടില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, അത് റോമാലേഖനത്തിൽ കിടപ്പുണ്ട്, അവിടെ മുതൽ വായിച്ചു പോയിക്കോളാൻ പറഞ്ഞു. ഒന്ന് മുതൽ അധ്യായങ്ങളൊക്കെ വായിച്ചോളാൻ പറഞ്ഞു. അയാൾ ആ വചനം കണ്ടുപിടിക്കാൻ വേണ്ടി റോമാലേഖനം മുഴുവൻ ഇരുന്ന് വായിച്ചു. വായിച്ചു കഴിഞ്ഞിട്ട് ആ തീരുമാനമെടുത്തു. അന്ന് അയാളെടുത്ത സ്റ്റെപ്പ് ഇന്ന് അയാളെ ഒരു വൻ ബിസിനസ് സ്ഥാപനത്തിന്റെ ഉടമസ്ഥനാക്കി മാറ്റി. അന്ന് അയാൾ വലിയ ബാധ്യതയിലും പ്രശ്നത്തിലുമായിരുന്നു. ഇന്ന് മക്കളെല്ലാവരും ആ ബിസിനസ് നന്നായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നു. ബാക്കി വിശദീകരണങ്ങൾ ഇപ്പം എനിക്ക് പറയാൻ അനുവാദമില്ല. ഇത്രേ എനിക്ക് അനുവാദം കിട്ടിയിട്ടുള്ളൂ. അയാളുടെ പേരൊന്നും വെളിപ്പെടുത്താൻ അനുവാദമില്ല. ചുരുക്കി പറഞ്ഞാൽ വചനം നമ്മൾ സമൃദ്ധമായിട്ട് വസിക്കണം എങ്കിൽ ഇത് യേശുക്രിസ്തുവിൽ വിശ്വസിക്കണം, അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കണം. രണ്ട്, അവിടുത്തെ വചനങ്ങൾ ആത്മാവും ജീവനുമാണെന്ന് വിശ്വസിക്കണം. എന്നിട്ട് ഈ വചനം വായിക്കുമ്പോൾ ഒരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. വചനഗ്രന്ഥം എടുത്ത് നെഞ്ചോടിങ്ങനെ ചേർത്ത് വെച്ച് സ്തുതിച്ചുകൊണ്ടിരിക്കണം കുറേ നേരം. വചനഗ്രന്ഥം എടുത്ത് നെഞ്ചോട് ചേർത്ത് വെച്ച് സ്തുതിച്ചുകൊണ്ടിരിക്കുക. ഞാൻ കഴിഞ്ഞ ആഴ്ച വൈദികരുടെ ധ്യാനമായിരുന്നേ. അപ്പൊ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് വിളിച്ചു പറഞ്ഞു, ആലുവ സെമിനാരി പഠിപ്പിക്കുന്ന ഒരു അച്ഛനുണ്ട്, സിബി പുളിക്കൽ, താമരശ്ശേരി രൂപതയിലെ അച്ഛനാ. അപ്പൊ ഈശോ എനിക്കൊരു സന്ദേശം നൽകി, അച്ഛൻ ബൈബിൾ നെഞ്ചോട് ചേർത്ത് വെച്ച് വചനം പ്രസംഗിക്കാൻ കർത്താവ് അച്ഛനെ അനുഗ്രഹിക്കുന്നു എന്നാണ് ഞാൻ വിളിച്ചു പറഞ്ഞത്. കൃത്യമാക്കതല്ല, സന്ദേശം അതായിരുന്നു. ബൈബിൾ ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് വെക്കുക. അച്ഛൻ ഉള്ളിൽ ആ സമയത്ത് ഒരു കരണ്ടടിക്കുന്ന പോലെ ഒരു ഷോക്ക് കിട്ടിയ പോലെ അനുഭവമായി പോയെന്ന് പറഞ്ഞു. കാരണം എന്താ? പരിശുദ്ധ കുർബാനയെക്കുറിച്ച് ഏറ്റവും നന്നായിട്ട് പ്രസംഗിക്കുന്ന ഒരു അച്ഛനാണ് ഈ സിബി പുളിക്കൽ അച്ഛൻ. ആലുവ സെമിനാരിയിലെ പ്രൊഫസറാണ്, ഡീൻ ഓഫ് സ്റ്റഡീസ് ഒക്കെയാണ്. അദ്ദേഹം പറഞ്ഞു, എപ്പോൾ വചനം പ്രസംഗിച്ചാലും ഞാനിങ്ങനെ നെഞ്ചിൽ ബൈബിള് ചേർത്ത് വെച്ചിട്ടേ പ്രസംഗിക്കാറുള്ളൂ, ഇങ്ങനെ വെച്ചുകൊണ്ട് പ്രസംഗിക്കുകയുള്ളൂ. അത് ഈശോ കാണുന്നു.
അച്ഛനിങ്ങനെ നെഞ്ചോട് ചേർത്ത് വെക്കുന്നത്, ആത്മാവോട് ഈ വചനം ചേർത്ത് വെക്കുന്നത് ഈ വചനത്തിലെ ജീവൻ തന്റെ ഉള്ളിലേക്ക് നിറയാനാ. പ്രിയപ്പെട്ടവരെ, അത് കർത്താവ് കാണുന്നുണ്ടെന്നാണ് ഞാൻ ഈ വിളിച്ചു പറഞ്ഞപ്പോൾ അച്ഛന് ബോധ്യപ്പെട്ടത്. ഞാനൊരിക്കല് കോട്ടയാശ്രമത്തിൽ നാക്യമ്പറവച്ചന്റെ മുറിയുടെ വാതിൽക്കലേക്ക് ചെന്നപ്പോൾ അച്ഛനിങ്ങനെ ബൈബിള് തുറന്നിട്ട് കൈ ഇങ്ങനെ വെച്ച് അതിന്റെ മുകളിൽ ഇങ്ങനെ കൈ വെച്ച് ഹല്ലേലൂയ ഹല്ലേലൂയ, ഈ വചനത്തിലെ വാഗ്ദാനത്തിന്റെ ശക്തി എന്നിലേക്ക് ഒഴുകി വരട്ടെ, ഹല്ലേലൂയ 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 എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. എനിക്ക് അച്ഛനെ ഡിസ്റ്റർബ് ചെയ്യാൻ തോന്നിയില്ല. അച്ഛനിങ്ങനെ കൈവച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അച്ഛൻ എന്തോ നിയോഗമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. എന്താന്ന് ഞാൻ അച്ഛനോട് ചോദിച്ചില്ല. അച്ഛൻ ഇങ്ങനെ കൈവച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയി. കുറേ നേരം, ഒരു പതിനഞ്ച് മിനിറ്റ് ആ വചനത്തിന് മുകളിൽ കൈവച്ച് അച്ഛൻ പിന്നെയും പിന്നെയും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഈ വചനത്തിലെ ജീവൻ എനിക്ക് വെളിപ്പെടുത്തി തരണേ കർത്താവേ, ഹല്ലേലൂയ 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 എന്ന് പറഞ്ഞ് അച്ഛനിങ്ങനെ സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അച്ഛനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്ക് ആ വചനത്തിൽ കിടക്കുന്ന ജീവൻ അച്ഛനിലേക്ക് ഒഴുകി വന്നത് അച്ഛന് തന്നെ അനുഭവപ്പെട്ടത് എനിക്ക് തോന്നിപ്പോയി. കാരണം എന്താ, അച്ഛനിങ്ങനെ ചെയ്തു കഴിഞ്ഞതിന് ശേഷം അച്ഛനിങ്ങനെ കണ്ണ് തുറന്നിട്ട് എന്നെ കണ്ടൊന്നുമില്ല. അച്ഛൻ ഒരു ഒരു നിറഞ്ഞ ചിരി ചിരിച്ച് അവിടെ ഇരിക്കുക. ഉടനെ ഞാൻ ചോദിച്ചു, എന്താ ചിരിക്കുന്നത്? ഏ ആരാ ഇത്? അച്ഛനെപ്പോഴെവിടെ വന്ന്? ഞാൻ പറഞ്ഞു പതിനഞ്ച് മിനിറ്റായി. എന്നിട്ടെന്താ മിണ്ടായിരുന്നേ? ഞാൻ പറഞ്ഞു അച്ഛൻ പ്രാർത്ഥിക്കുകയല്ലായിരുന്നോ? ഞാൻ ചോദിച്ചു, അച്ഛൻ ഏത് വചനത്തിനുള്ള കൈവച്ച് പ്രാർത്ഥിച്ചത്? അച്ഛനത് കണ്ടോ? ഞാൻ പറഞ്ഞു കണ്ടു. ഞാൻ ചോദിച്ചു, അച്ഛൻ അങ്ങനെ ചെയ്തപ്പോ അച്ഛൻ എന്താ ഉദ്ദേശിച്ചത്? അത് ഫിലിപ്പി നാല് ആറ് മുതൽ ആറും ഏഴും വചനങ്ങളാണ് ഞാനിപ്പം വായിച്ചത്. അച്ഛൻ പറഞ്ഞു, ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടണ്ട, പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. അപ്പോൾ എല്ലാ ധാരണയെ അതിലംഘിക്കുന്ന ദൈവത്തിന്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശു Christ വിൽ കാത്തുകൊള്ളും. ഞാൻ ചോദിച്ചു, അച്ഛൻ എന്താ നിയോഗം വെച്ചത്? ഞാൻ എടുത്ത ഒരു തീരുമാനപ്രകാരം ഞാനൊരു കാര്യം ചെയ്യാൻ പോവുമായിരുന്നു, പക്ഷേ അത് പ്രകാരം കാര്യങ്ങളൊന്നും ശരിയായില്ല. വിദേശത്തേക്ക് പോകാനുള്ള ഒരു ശുശ്രൂഷ പോകാനാണ്, പക്ഷെ വിസ കിട്ടിയിട്ടില്ല, വിസ റിജക്ട് ചെയ്തു. അപ്പൊ വിസ കിട്ടാതെ വന്നപ്പോൾ അവിടെ അവര് ഒരുക്കങ്ങൾ നടത്തി പബ്ലിസിറ്റി കൊടുത്തു. ഞങ്ങൾ ഏതാണ്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തു. ഇപ്പൊ ഇത് നടക്കുന്നില്ലെങ്കിൽ അവിടെ നിന്ന് അടുത്ത രാജ്യത്തേക്ക് പോകാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടായിരിക്കുന്നത്. അവിടെ ചെല്ലാൻ പറ്റില്ലെങ്കിൽ എങ്ങനെ ഞങ്ങളിത് പോകും?
അപ്പൊ ഞാൻ പറഞ്ഞു, അച്ഛൻ എന്ത് ചെയ്തു? ഞാൻ ആകുലതയും ഉത്കണ്ഠയൊക്കെ കർത്താവിന് കൊടുത്ത് ഈശോയെ ഒന്ന് സംസാരിക്കണമെന്ന് പ്രാർത്ഥിച്ചപ്പോ ഈ വചനം കൊണ്ടു തന്നു. ഫിലിപ്പി നാല് ആറും ഏഴും വചനങ്ങൾ. ആ വചനം സംഭവിക്കാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാനും കൂടെ കൂടാ. ഞങ്ങൾ രണ്ടുപേരും അവിടെ ഇരുന്ന് കുറേ നേരം സ്തുതിച്ച് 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 അങ്ങ് പ്രാർത്ഥിച്ചു. അപ്പൊ അച്ഛന്റെ ഒരു പ്രാർത്ഥനയുടെ പ്രത്യേകത, അച്ഛന് കർത്താവിന് സന്ദേശം കിട്ടുന്നത് വരെ അച്ഛൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. അത് എത്ര മണിക്കൂർ എത്ര ദിവസമാണെങ്കിലും അച്ഛൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഒരിക്കൽ അച്ഛൻ പ്രാർത്ഥിച്ച് ഒരു സംഭവം ഉണ്ടായി. കോട്ടയാശ്രമത്തിൽ ഞാൻ ചാർജ് എടുത്ത കാലത്ത് തൊണ്ണൂറ്റി ഒന്നിലാണ് ചാർജ് എടുത്തത്. ഒരു ദിവസം ഞാൻ ശനിയാഴ്ച ഒരു ശുശ്രൂഷ കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഇടയ്ക്ക് ആശ്രമത്തിൽ കയറാൻ നേരത്തെ അച്ഛൻ പറഞ്ഞു, അച്ഛൻ ഫ്രീ ആണോ? ഞാൻ പറഞ്ഞു, കുറച്ചു നേരത്തേക്ക് ഫ്രീയാ, മുറിയിലേക്ക് വാ, പ്രാർത്ഥിക്കാം. ഗൗരവത്തിലാണ് പറയുന്നത്. എന്നിട്ട് മുറിക്കകത്തോട്ട് കയറി വാതിലടച്ചു. അച്ഛൻ കസേരയിരുന്നു, ഇവിടെ ഇരിക്കാൻ പറഞ്ഞ് കട്ടിലിരുന്നു. അപ്പൊ കുറച്ച് ഗൗരവത്തിലാണ് പറയുന്നതൊക്കെ. ഒന്ന് പ്രാർത്ഥിച്ചേ. എന്നിട്ട് അച്ഛൻ പ്രാർത്ഥന, കർത്താവായ ഈശോയെ, കഴിഞ്ഞ ഒരു മാസമായി ആരൊക്കെയാണ് എൻ്റെ കൂടെ വിദേശത്തേക്ക് വരാനുള്ളത്, ഞങ്ങൾ പ്രാർത്ഥിച്ച് കാത്തിരിക്കുകയാണ്, ഈ ഒരു വെളിപ്പെടുത്തലും തരുന്നില്ല, സന്ദേശമൊന്നും തരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുമാതിരി ഒരു ദേഷ്യപ്പെടുന്നത് കർത്താവിനോട്. ഞാൻ ഓർത്തത് എന്തായിരിക്കും, കർത്താവിനോട് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ? ശിശുസഹജമായ നിഷ്കളങ്കതയുണ്ട് ആ പ്രാർത്ഥനയിൽ. പറയാനുള്ളത് കർത്താവിനോട് പറയുക. അത് കഴിഞ്ഞിട്ട് അച്ഛൻ അനങ്ങാതെ ഒരു പത്തോ പതിനഞ്ചോ ഇരുപതോ സെക്കൻഡ് അനങ്ങാതിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു ചെറിയ ചിരി മുഖത്ത് വന്നു. അപ്പം ഞാൻ ഓർത്തു, എന്താ ഒരിക്കും കാര്യം, ഞാൻ പ്രാർത്ഥിക്കുകയല്ല, അച്ഛൻ്റെ മുഖം നോക്കിയിരിക്കുക. അപ്പൊ ഉടനെ അച്ഛൻ പറയാ, കർത്താവായ ഈശോയെ, അന്യഭവനത്തിൽ ആയിരം ദിനങ്ങളെക്കാൾ അങ്ങയുടെ ഭവനത്തിൽ ഒരു ദിവസം കൂടുതൽ അഭികാമ്യമാണല്ലോ. ആരെ അങ്ങോട്ട് കൊണ്ടുപോകണമുള്ള സന്ദേശം വെളിപ്പെടുത്തി തരാതെ ഒരു മാസം നിന്റെ തിരുമുമ്പിലിരിക്കാൻ ഭാഗ്യം തന്നതാണല്ലോ, അതിനെ ഓർത്ത് ഞാനങ്ങേ സ്തുതിക്കുന്നു, ഹല്ലേലൂയ ഹല്ലേലൂയ എന്ന് സ്തുതിപ്പ് തുടങ്ങി. അപ്പൊ ഞാൻ കൂടി കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് സന്ദേശം വെളിപ്പെട്ട് കിട്ടി ആരെ കൊണ്ടുപോകേണ്ടതെന്ന്. അപ്പൊ അച്ഛനിങ്ങനെ ഒരു പ്രാർത്ഥന ശൈലിയുള്ള കാര്യം എനിക്കറിയാം. പ്രിയപ്പെട്ടവരെ, അച്ഛന് ഈ ഫിലിപ്പി നാല് ആറും ഏഴും വചനങ്ങളും കൈവച്ചിങ്ങനെ സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടേണ്ട. എന്നിട്ട് അടുത്ത വചനം പറയുകയാണ്, ആ പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങൾ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിലേക്ക് ഉയർത്തുക. വചനം അച്ഛനിങ്ങനെ വായിക്കും. എന്നിട്ട് അതിന്റെ മുകളിൽ കൈവച്ചു. എന്നിട്ട് അടുത്ത വചനം പറഞ്ഞിരിക്കുക, എല്ലാ ധാരണകളെ അതിലംഘിക്കുന്ന ദൈവത്തിന്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശുക്രിസ്തുവിൽ കാത്തുകൊള്ളും. അത് ഒരു കൈവച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അച്ഛൻ പറഞ്ഞു, എന്റെ ആ ടെൻഷനൊക്കെ മാറി, കർത്താവ് എന്തോ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക, ഞാനിതിനെ ടെൻഷൻ പിടിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അച്ഛനുണ്ടായി ഈ അനുഭവം എനിക്ക് ഉപകാരപ്പെട്ടു. പിന്നീട് അച്ഛൻ അത് കഴിഞ്ഞ് അന്ന് തന്നെ അച്ഛന് സന്ദേശം കിട്ടി, റീ അപ്ലൈ ചെയ്യുക, ഒന്നും കൂടി അപ്ലൈ ചെയ്യാനായിട്ട്. പഴയ ഡോക്യുമെന്റ് മാത്രമേ കയ്യിലുള്ളൂ, ഒന്നൂടെ അപ്ലൈ ചെയ്തു. രണ്ടാമത്തെ ആഴ്ച അച്ഛന് വിസ അംഗീകരിച്ച് കിട്ടി. കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി പറ.
ഈ തമ്പുരാന്റെ വചനത്തിൽ വിശ്വാസം അർപ്പിച്ച് അച്ഛൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ വചനത്തിൽ എഴുതി വെച്ചിരിക്കുന്നത് തന്നിൽ നിറവേറപ്പെടുമെന്നങ്ങ് വിശ്വസിച്ചപ്പോൾ എലിസബത്ത് മറിയത്തെക്കുറിച്ച് പറയും, കർത്താവ് അരുളിച്ച് നിറവേറുമെന്ന് വിശ്വസിച്ച് നീ ഭാഗ്യവതി. ഇതാണ് സംഭവിക്കുക. കർത്താവിന്റെ വചനത്തിൽ വിശ്വാസം അർപ്പിക്കണം. യേശുവിൽ വിശ്വാസം ഉണ്ടെങ്കിലേ കർത്താവിന്റെ വചനത്തിൽ വിശ്വാസം ഉണ്ടാവുള്ളൂ. എങ്കിലേ വചനം നമ്മിൽ വസിക്കുകയുള്ളൂ. യോഹന്നാൻ അഞ്ച് മുപ്പത്തെട്ടിൽ പറഞ്ഞു, അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കാത്തതുകൊണ്ടാണ് വചനം നിങ്ങളിൽ വസിക്കാത്തത്. കൊളോസോസ് മൂന്ന് പതിനാറ് പറഞ്ഞു, വചനം നിങ്ങൾ സമൃദ്ധമായിട്ട് വസിക്കട്ടെ. ഈ വചനം നമ്മൾ വസിക്കണമെങ്കിൽ വചനം ആത്മാവ് ജീവനുമാണെന്ന് വിശ്വസിക്കണം. യോഹന്നാൻ ആറ് അറുപത്തിമൂന്ന്. ആ വചനം നമ്മൾ ഭക്ഷിക്കണം, പാനം ചെയ്യണം. എഴുന്നേറ്റ് നിൽക്കാം. വചനത്തിലൂടെ ജീവൻ പ്രാപിക്കാൻ ദൈവം നമ്മളെ വിളിക്കുന്നു. രണ്ട് കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുന്നു. കർത്താവായ ഈശോയെ, കാരുണ്യവാനായ ഈശോയെ, വചനത്തിലൂടെ ജീവൻ പ്രാപിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. വചന ജീവനാൽ ഞങ്ങളെ ജ്വലിപ്പിക്കണമേ. HALLELUYYA, HALLELUYYA, HALLELUYYA. സ്തുതിച്ചുകൊണ്ടിരിക്കാം. ഇതാ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുന്നു, വചനത്തിന് ജീവൻ നൽകുന്നു. HALLELUYYA, സ്തോത്രം. കാരുണ്യവാനും രക്ഷകനുമായ ഈശോയെ, വചനത്തിന്റെ ജീവൻ ഞങ്ങളിലേക്ക് ഒഴുകട്ടെ. അങ്ങ് അരുളി ചെയ്യുന്ന വചനങ്ങൾ ആത്മാവ് ജീവനുമാണല്ലോ കർത്താവേ. വചനം ഞങ്ങൾ സമൃദ്ധമായി വസിക്കട്ടെ. കൊളോസോസ് മൂന്ന് പതിനാറ് വചനം ഞങ്ങളിതാ സ്വീകരിക്കുന്നു. Hallelujah, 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 hallelujah. യോഹന്നാൻ ആറ് അറുപത്തിമൂന്ന്, ഞാൻ നിങ്ങളോട് അരുളി ചെയ്ത വചനം ആത്മാവ് ജീവനുമാണ്. HALLELUYYA, HALLELUYYA, HALLELUYYA. ഈശോയെ, ആത്മാവ് ജീവനുമായ വചനം ഞങ്ങൾക്ക് തരണമേ. ഈ ശുശ്രൂഷ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും വചനമയച്ച് സുഖപ്പെടുത്തണമേ. എവിടെയെല്ലാം രോഗികളുണ്ട് അവരെല്ലാം സൗഖ്യം പ്രാപിക്കട്ടെ. മാറാരോഗങ്ങൾ വിട്ടുപോകട്ടെ, കഠിന വേദന വിട്ടുപോകട്ടെ, കിടപ്പ് രോഗികൾക്ക് സൗഖ്യമുണ്ടാകട്ടെ, പാപബന്ധനത്തിലായിരിക്കുന്നവർക്ക് മോചനമുണ്ടാകട്ടെ, ദുശ്ശീലങ്ങൾ വിട്ടുപോകട്ടെ, മനസ്സിന്റെ ദുഃഖവും ഭാരവും പീഡയും വിട്ടുപോകട്ടെ, മാനസിക രോഗങ്ങൾ വിട്ടുപോകട്ടെ, ആത്മഹത്യാചിന്ത വിട്ടുപോകട്ടെ, സാമ്പത്തിക ദുരിതങ്ങൾ അകന്നു പോകട്ടെ, കടബാധ്യത മാറിപ്പോകട്ടെ, എല്ലാവരുടെ കുടുംബങ്ങളിലും സമൃദ്ധി അനുഗ്രഹവും ദൈവ സാന്നിധ്യം ഉണ്ടാകട്ടെ, എല്ലാ പൈശാചികമായ സ്വാധീന ബന്ധന പീഡകളും വിട്ടുപോകട്ടെ, എല്ലാ കുടുംബത്തിലും സമാധാനമുണ്ടാകട്ടെ, എല്ലാ സമൂഹങ്ങളിലും ദൈവത്തിന്റെ സാന്നിധ്യത്തിന്റെ അനുഭവം എല്ലാവർക്കും ഉണ്ടാകട്ടെ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് എല്ലാവരെയും പ്രതിഷ്ഠിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.